പലവിധ നമ്പരുകൾ കാണിച്ചാണ് ഇത്തവണ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചത്. നമ്പർ എന്നാൽ ഭൂലോക നമ്പരുകൾ. പക്ഷേ സുരേഷ് ഗോപി ഉഡായിപ്പിന്റെ ഉസ്താദാണെന്ന് തൃശൂരിലെ ജനങ്ങൾ മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജനമല്ലേ എല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമെന്നാൽ ബിസിനസ്സാണ്, ജനസേവനമല്ല. തൃശൂരിൽ മൂന്നാം തവണ അങ്കത്തിന് ഇറങ്ങുമ്പോൾ കുറെ നമ്പറുകൾ സുരേഷ് ഗോപി കാണിച്ചു. പാവപ്പെട്ടവർക്ക് കൊണ്ട് ആയിരം രൂപ കൊടുക്കുക, കൂടെ മാധ്യമപ്രവർത്തകരെ കൂട്ടിക്കൊണ്ടുപോയി ഫോട്ടോ എടുക്കുക, പള്ളിയിൽ പോയി കിരീടം കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമ്പറുകൾ കാണിച്ചു. തൃശ്ശൂരിലെ ജനങ്ങൾ അത് കണ്ണടച്ച് വിശ്വസിച്ചു. എന്തായാലും സുരേഷ് ഗോപി ജയിച്ചു കയറി. ജയിച്ചു കയറിയതിനു ശേഷം സുരേഷ് ഗോപി കാണിച്ചത് കംപ്ലീറ്റ് എന്താ പറയുക, തൻ പ്രമാണിത്വവും ചെറ്റത്തരവും. സുരേഷ് ഗോപിയുടെ നാല് ചെറ്റത്തരങ്ങളാണ് Politics Kerala ഇപ്പോൾ പറയുന്നത്. അർജുനുണ്ടായ അപകടം കർണാടകയിൽ, കർണാടകയിലെ മണ്ണിടിച്ചിലിൽ, ഉത്തര കർണാടകയിലെ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന പാവം മരണമടഞ്ഞപ്പോ ആ ശവശരീരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതാണ് എന്റെ ഒരു ദുരന്തം. ആ ഏരിയയിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല നമ്മുടെ ഷിറ്റ് ഗോപി. ഷിറ്റ് ഗോപി എന്നോ തോക്ക് ഗോപി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആ ഏരിയയിൽ അയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് പറഞ്ഞത് താൻ മന്ത്രിയായാൽ കേന്ദ്ര ബഡ്ജറ്റ് മൂടോടെ ഇങ്ങ് പോരുമെന്നാണ്, കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും പറന്നെത്തുമെന്നാണ്, എയിംസ് അടക്കമുള്ള പദ്ധതികൾ എത്തുമെന്നാണ്. റബ്ബറിന്റെ താങ്ങ് വില കൂട്ടാൻ പോലും ഇയാൾ ശ്രമിച്ചില്ല. അതൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടാണ് എയിംസ് കൊണ്ടുവരുന്നത്. യു ഡി എഫും എൽ ഡി എഫും ഒക്കെ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ വായില്ലാ കുന്നിലപ്പന വായില്ലാ കുന്നിലപ്പനായി അവിടെ ഇരുന്നു. എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു. എയിംസ് വരും, മറ്റത് വരും, മറിച്ചത് വരും. ഇപ്പൊ പറയണത് എയിംസ് എയിംസ് വരാൻ സർക്കാർ സ്ഥലം കൊടുത്തിട്ടില്ലെന്ന്. നൂറ്റമ്പത് ഏക്കർ കൊടുത്തു കിനാലൂരിൽ, അത് പോരെന്ന്. കഷ്ടം. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല സുരേഷ് ഗോപി. വയനാട്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്നു. ഏകദേശം ഇരുന്നൂറ്റി അമ്പതിലേറെ പേർ മരിച്ചു എന്നാണ് ഇതുവരെയുള്ള കണക്ക്. ഇതിനെ കൂടി കൂടി വരും. ആ ഏരിയയിലൊന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ നിങ്ങൾ. ആ ഏരിയയിലൊന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ. മാത്രമല്ല അതേപ്പറ്റി ചോദിച്ച പത്രപ്രവർത്തകരോട് ക്ഷോഭത്തോടു കൂടി തട്ടിക്കയറുന്നു. ഇപ്പൊ സുരേഷ് ഗോപിയുടെ രീതി ഇതാണ്. പത്രപ്രവർത്തകരെ കാണുമ്പോൾ സുരേഷ് ഗോപിക്ക് അലർജിയാണ്. കാരണം അവർ ചോദ്യം ചോദിക്കും. ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുമ്പോൾ സുരേഷ് ഗോപി കൊഞ്ഞനം കുത്തി കാണിക്കും. അതാണ് നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, മറ്റൊരു മണ്ടത്തരം കൂടെ പറഞ്ഞു. ഈ വയനാട്ടിന് വയനാട്ടിലെ ദുരന്തത്തിന് കേന്ദ്ര സഹായം നൽകാൻ ഉള്ള സമയം ആയിട്ടില്ലെന്ന്. ആദ്യം കേരളം അഭ്യർത്ഥിക്കണം കേന്ദ്രത്തോട്. ഇതൊക്കെ ഏത് നാട്ടിൽ നടക്കും സുരേഷ് ഗോപി?
കേരളം എന്താ ഇന്ത്യയുടെ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യമാണ്? ഇന്ത്യ ഇന്ത്യയിലെ ഭാഗമല്ലേ കേരളം? കേരളം അഭ്യർത്ഥിച്ചാൽ മാത്രമേ ബി ജെ പി ധനസഹായം ബി ജെ പി സർക്കാർ ധനസഹായം നൽകുകയുള്ളൂ എന്നാണ് സുരേഷ് ഗോപിയുടെ വാദഗതി. നല്ല സ്വഭാവം, ഇങ്ങനെ തന്നെ ആവണം. സിനിമയും രാഷ്ട്രീയവും രണ്ടാണ് സുരേഷ് ഗോപി. സിനിമയിൽ അഭിനയിക്കാം, പക്ഷെ രാഷ്ട്രീയത്തിൽ അഭിനയിച്ചാൽ അത് കുറച്ചു കാലം നിലനിൽക്കും. പിന്നീട് ജനങ്ങൾ തൂക്കിയെടുത്ത് വെളിയെറിയും. അത് അത് സ്വന്തം മണ്ഡലമായ തൃശ്ശൂരിൽ പലയിടത്തും മഴവെള്ളം കയറി. സ്വന്തം മണ്ഡലമായ തൃശ്ശൂരിലെ പല ജനങ്ങളും അഭയാർത്ഥി ക്യാമ്പിലാണ്. തിരിഞ്ഞു നോക്കിയിട്ടില്ല അയാള്. ആ ഏരിയ കൂടെ പോലും പോയിട്ടില്ല. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയോട് മത്സരിച്ച് തോറ്റ വി എസ് സുനിൽകുമാർ ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സജീവമാകുന്നതിന്റെ ചിത്രങ്ങൾ വൈറലാണ്. അവിടെയും സുരേഷ് ഗോപി പോയില്ല. തൃശ്ശൂരിനെ അങ്ങ് എടുക്കുക, എടുത്തല്ലോ. എടുത്തിട്ട് എന്ത് പൊങ്ങിയില്ലേ? അല്ലെങ്കിൽ എടുത്തപ്പോ എന്ത് അറപ്പ് തോന്നുന്നു? തൃശ്ശൂർ സാംസ്കാരിക നഗരമാണ്, അതുകൊണ്ട് എടുക്കുമ്പോൾ അറപ്പ് തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഉടായിപ്പ് കാണിക്കുമ്പോൾ അത് നാളെ ജനം തിരിച്ചറിയും എന്നുള്ളത് സുരേഷ് ഗോപി മനസ്സിലാക്കണം. ജനം ഓടിച്ചിട്ടടിക്കും, അതാണ് കേരളത്തിന്റെ പാരമ്പര്യം. ജനം നിങ്ങൾ റോങ്ങാണെന്ന് കണ്ടെത്തിയാൽ, നിങ്ങൾ വെറും ഉടായിപ്പാണെന്ന് കണ്ടെത്തിയാൽ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കും. എന്തായാലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുന്നു Politics Kerala.